Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയുടെ ശക്തി നാം തിരിച്ചറിയണം. അതിനേറ്റവും ഭയങ്കരമാണ് നമ്മൾ ഗെത്സെമന തോട്ടത്തിൽ നമുക്കറിയാം, കർത്താവ് കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോണമെന്നൊക്കെ പറയുമെങ്കിലും താൻ പ്രാർത്ഥനയിൽ കരുത്തേകി. എന്താണ് കരുത്തേകിയത്? ആ പ്രശ്നങ്ങളെ മുഴുവൻ ഫേസ് ചെയ്യാനുള്ള ആ ബലം യേശു പ്രാർത്ഥനയോടെ സ്വീകരിക്കുന്ന. ശിഷ്യന്മാർ പതറിപ്പോയി, തകർന്നുപോയി. ഇവൻ വചനം എഴുതിയിരിക്കുന്ന വസ്ത്രങ്ങൾ പോലും ഇട്ട് അവർ ഓടുകയാണ്. എന്നാൽ ഇടയനെ വെട്ടി ആടുകൾ ചെതറി. പക്ഷെ കർത്താവ് കരുത്താർജിച്ചു. എന്താ കാരണം? പ്രാർത്ഥനയിലൂടെ മുൻപിലുള്ള സന്തോഷം ഓർത്ത്, അങ്ങനെ എഴുതിയിരിക്കുന്നത്, താൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത്. നമുക്കറിയാം, പ്രാർത്ഥന നമുക്ക് ശക്തി പകരുന്നു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ്. അവൻ പ്രാർത്ഥിച്ചപ്പോൾ മൂവാണ്ടോ ആറുമാസം ദേശത്ത് മഴ പെയ്തു. വീണ്ടും താൻ പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്യുകയല്ല, അത് മാത്രമല്ല, ധാന്യങ്ങൾ വിളഞ്ഞു. പ്രാർത്ഥന സൃഷ്ടിക്കുന്നതാണ്. എന്തിനാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്? യാക്കോബിൻ്റെ ലേഖനത്തിൽ എന്തിനാണ് പരിശുദ്ധാത്മ അങ്ങനെ എഴുതി? വീണ്ടും അവൻ പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തെന്ന് പറഞ്ഞാൽ പോരെ, ധാന്യം വിളഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് സൃഷ്ടിക്കാൻ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് അയക്കുന്ന വചനങ്ങളൊന്നും ക്രിയ ചെയ്യാതെ മടങ്ങി വരികയല്ല. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മടുത്തു പോകാതുള്ള പ്രാർത്ഥന. ഏത് വിഷയത്തിൽ നീ ആയിരിക്കുന്നോ അതിൽ തന്നെ ജാഗരിക്കുക. എപ്പോൾ വരെ? Until you see the miracle. അതുകൊണ്ടാണല്ലോ നമുക്കറിയാം, മടുത്തു പോകാത്ത പ്രാർത്ഥനയിൽ അനീതിയുള്ള ന്യായാധിപനെ അസഹ്യപ്പെടുത്തുന്ന സ്ത്രീയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന ആ എന്താ കാരണം? അത് അവൻ പ്രവർത്തിക്കാൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് ദൈവം ദൈവം ദീർഘക്ഷമയുള്ള ദൈവമായതുകൊണ്ട് നാം ആവശ്യമാണോ അത്യാവശ്യമാണോ ദൈവം നമ്മളെ ശ്രദ്ധിക്കും. എന്നാൽ നാം വിട്ടുകൊടുക്കാതെ അതിൽ തന്നെ നാം ജാഗരിക്കുമ്പോൾ ശരിക്കും ആ പ്രാർത്ഥനയുടെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രാർത്ഥനകൾ കരുത്താർജിച്ചോണം. കിട്ടുന്ന സമയങ്ങൾ ആരാധന പ്രാർത്ഥന നമ്മളിരിക്കുമ്പോൾ നീ ഇന്ന് ഫേസ് ചെയ്യുന്ന ആ വിഷയങ്ങളെ ജയിക്കാൻ പരിശുദ്ധാത്മാവ് നിനക്ക് ശക്തി തരും. ഇത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ.